Hello guys, welcome to Gaming Club. Gaming ക്ലബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് BR ranked, BR ranked, sorry. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഗൈസ് കൂടെ നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ അവനെ അങ്ങനെ നോക്കാക്കിയിട്ട് നമ്മൾ ഹീറോയ്ക്ക് അടിച്ച് എമോട്ടങ്ങ് ഇട്ട് സെറ്റാക്കാൻ പോവാണ്. നമ്മളെ ഹീറോയ്ക്ക് അടിച്ച് എമോട്ടൊക്കെ ഇട്ട് നമ്മൾ പവർ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ആ എനിമീനൊക്കെ നോക്കാക്കാനായിട്ട് പോവാണ്. നമുക്ക് വീണ്ടും പവർ വരുത്തണമെന്നൊരു ആഗ്രഹമുണ്ട്. ഓ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ നോക്കായിട്ടുണ്ട്. അവന്റെ തലക്കിട്ട് വെച്ച് അടിച്ചിട്ട് പോലും. Shit guys, shit guys, shit guys, വിഷയമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഈ കളി അങ്ങ് പിടിച്ചേക്കാം. അപ്പോൾ നമ്മുടെ KMC Vasu നമ്മുടെ പുറകെ ഉണ്ട് ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വിക്ടറി അടിച്ചിരിക്കുകയാണ് ഗൈസ്. വീണ്ടും നമ്മൾ എമോട്ട് എടുക്കുകയാണ് ഹീറോയ്ക്ക് അടിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അവനെ നോക്കാക്കി, എല്ലാവരെയും നോക്കാക്കി അങ്ങ് പവർ വരുത്തിയിട്ടുണ്ട്. ഓ ഗൈസ്, അതെന്റെ ഗൈസ് ഒരുത്തൻ. അവനെ നമ്മളങ്ങ് നോക്കാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അവമാനിച്ചിട്ട് നമ്മൾ പവറാണെന്ന് കാണിച്ചു കൊടുക്കണം ഗൈസ്. എന്നാലുള്ള അവന്മാർക്കൊക്കെ ഇച്ചിരി ബഹുമാനം നമ്മുടെ അടുത്ത് കാണത്തുള്ളൂ. നമ്മളൊരു UMP, ഒരു MA2 ആണ്, പക്ഷേ AWIM ആണ് എടുക്കുന്നത്. AWIM എന്താ ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ അവനിട്ട് ഹെഡ് ഷോട്ട് കൊടുക്കാനായിട്ടാണ്. പക്ഷേ അവനവിടെ നിന്ന് തന്നില്ല നമുക്ക്. അവനെ നോക്കാതാണ് എന്തായാലും. ഓ ഗൈസ്, നമ്മളെ അവൻ P90 ഇട്ട് അടിച്ചിട്ടപ്പോൾ നമ്മുടെ KMC Vasu വന്നങ്ങ് അവനെ അടിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്.
ഒരുത്തനിങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. നമുക്ക് അവനെ, ഓ ഗൈസ്, അവനങ്ങ് നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ബൂയ അടിച്ചിരിക്കുന്നത് ഗൈസ്. ബൂയ ബൂയ ബൂയ. അപ്പോൾ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ആവാം.